സായിക്കും അഭിഷേക് ശ്രീകുമാറിനും 8ന്റെ പണി കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. എന്തൊക്കെയാണ് സംഭവിച്ചത്? വീക്കെൻഡ് എപ്പിസോഡിന്റെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ കൊടുക്കേണ്ടതെല്ലാം ലാലേട്ടൻ വയറ് നിറച്ച് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരോടും ആ ഒരു വീക്കിലുണ്ടായ മെയിൻ ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫസ്റ്റ് വന്നപ്പോൾ തന്നെ യെല്ലോ കാർഡ് എടുത്ത് അഭിഷേക് ശ്രീകുമാറിന് നേരെ നീട്ടിയിരിക്കുകയാണ് ലാലേട്ടൻ. ആദ്യം തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ പുരോഗമനത്തിന് വേണ്ടി ചിന്തിക്കുന്ന ആൾക്കാരാണ്. സോ അപ്പം ഈ ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതിന് എന്റെ മോൾ ഷൈനിന്റെ ഭാഗത്തുനിന്നും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ഒക്കെ ക്ഷമ ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷോ സ്റ്റാർട്ട് ചെയ്തത്. ഷോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാറിന് ആ ഒരു യെല്ലോ കാർഡ് കൊടുത്തു. ഇനി എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഡയറക്റ്റ് പുറത്താക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ആ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ 2 വീക്ക് നോമിനേഷനിൽ ഇടുകയാണ്. അതുപോലെ തന്നെ പവർ ടീമിൽ നിന്നും ഒഴിവാക്കുകയാണ് അഭിഷേക് ശ്രീകുമാറിനെ. ഭയങ്കര ശിക്ഷ തന്നെയാണ് അഭിഷേക് ശ്രീകുമാറിന് കൊടുത്തത്. അത് നോമിനേഷനിൽ വന്നുകൊണ്ടാണ് പവർ ടീമിൽ നിന്ന് ഒഴിവാക്കിയത്. അതുപോലെ തന്നെ സായി, യെസ്, ജാസ്മിനോട് പുറത്തെ കാര്യങ്ങൾ സംസാരിച്ചതിന്റെ പേരിൽ സായി അടുത്ത വീക്ക് നോമിനേഷനിൽ ഡയറക്റ്റ് എൻട്രി ആയിരിക്കുകയാണ്. ഡയറക്ട്ലി നോമിനേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ജാസ്മിൻ ആ ഒരു പുറത്തുള്ള കാര്യം പറഞ്ഞ് മെന്റലി ബ്രേക്ക് ചെയ്യാനാണോ സായി ശ്രമിച്ചത്, സായിയുടെ ഗെയിം ആയിരുന്നോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. സായി അവിടെ ഗെയിമാണെന്ന് സമ്മതിക്കുകയാണ്. അതായത് ജാസ്മിനെ മെന്റലി തകർക്കാൻ തന്നെയാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അതെനിക്ക് തോന്നിയത് അവിടെ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു ഗെയിമർ ആണെന്ന് കാണിക്കാൻ വേണ്ടി സായി ചെയ്ത പോലെ തോന്നി. ഇപ്പം സായി ഒരു ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂ കൊടുത്തുകൊണ്ടായിരിക്കാം ആ ഒരു കാര്യം അവിടെ പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ആസ് എ ഗെയിമറിന്റെ ചിന്താഗതിയിൽ നോക്കുകയാണെങ്കിലും ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ഗെയിമറിനെ അവിടെ തകർക്കാൻ സാധിച്ചു എന്ന് നമുക്ക് സംസാരിക്കാം. സോ ഇതാണ് ആ ഒരു ഫസ്റ്റ്, അതായത് സായിക്കും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിനും കിട്ടിയ 8ന്റെ പണികൾ, ആ ഒരു ശിക്ഷകൾ. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനും ഈ ഒരു എപ്പിസോഡിന്റെ ഫുൾ അപ്ഡേറ്റിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക ഗൈസ്, പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.